മമ്പാട് തോട്ടിന്റക്കരയിലും പുളിക്കലോടിയിലും വാഹനാപകടം, നാല് പേർക്ക് പരിക്ക്. മമ്പാട് തോട്ടിന്റക്കരെ നിയന്ത്രണം വിട്ട കാർ ബൈക്കിൽ ഇടിച്ച് ബൈക്കിൽ സഞ്ചരിച്ച മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് അപകടം നടന്നത്. മമ്പാട് ഭാഗത്തു നിന്നും മഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും മമ്പാട് ഭാഗത്തേക്ക് പോയ ബൈക്കുമാണ് അപകടത്തിൽപ്പെട്ടത്. ടയർ പൊട്ടി നിയന്ത്രണം വിട്ട കാർ ബൈക്കിലിടിച്ച ശേഷം റോഡരികിലെ ഹോട്ടലിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ ഹോട്ടലിന്റെ ഗ്ലാസുകൾ തകർന്നു. പെരുന്നാൾ ദിവസമായതിനാൽ ഹോട്ടൽ തുറക്കാത്തത് വൻ അപകടം ഒഴിവാക്കി. മേപ്പാടത്ത് താമസിക്കുന്ന ജംഷീദ്, ഇവരുടെ മകൾ, മകളുടെ കൂട്ടുകാരി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആദ്യം മഞ്ചേരി മെഡിക്കൽ കോളേജിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. കാറിന്റെ മുൻഭാഗവും ബൈക്ക് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. മമ്പാട് പുളിക്കലോടിയിൽ ഗുഡ്സ് ഓട്ടോയും ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടം നടന്നത്. അപകടത്തിൽ പതിനഞ്ച് വയസ്സുകാരനാണ് പരിക്കേറ്റത്. തെക്കുംപാടത്ത് നിന്നും പുളിക്കലോടിയിലേക്ക് വരികയായിരുന്ന ബൈക്കും പുളിക്കലോടിയിൽ നിന്ന് തിരിച്ചു പോവുകയായിരുന്ന ഗുഡ്സ് ഓട്ടോയുമാണ് പുളിക്കലോടി ഇറക്കത്തിൽ വെച്ച് അപകടത്തിൽപ്പെട്ടത്. ബൈക്ക് ഓടിച്ച പതിനഞ്ചുകാരന്റെ കാലിന്റെ തുടയെല്ലിനാണ് പരിക്കേറ്റത്. പതിനഞ്ചുകാരനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു. E channel Mambad.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.